ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life വ്ളോഗാണ്. ഒരു കല്യാണത്തിന് പോയ വിശേഷങ്ങളും പിന്നെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇന്നൊരു വ്ളോഗ് എടുക്കണം എന്നൊക്കെ കരുതിയതായിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ എടുത്തത് അങ്ങനെ ഇടാമെന്ന് കരുതി. ഇന്നിപ്പോൾ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് ഇടുന്ന ഡ്രസ്സാട്ടോ നേരത്തെ കാണിച്ചത്. അപ്പോൾ അത് ഞങ്ങളൊക്കെ ഒരുങ്ങിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വല്ലാതൊന്നും പോവാല്ല കേട്ടോ, കുറച്ച് പോയാൽ മതി. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഇത് ഞങ്ങളവിടെ എത്തിയിട്ടോ. ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, വല്ലാതെ ആളുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെന്ന ഉടൻ തന്നെ ചോറ് കഴിക്കാൻ പോവുകയാണ് ചെയ്തത്. പിന്നെ അതൊക്കെ കഴിച്ച് വന്നിട്ട് അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും തിരക്കൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഒരു ഓട്ടോ വിളിച്ചിട്ട് അവിടുന്ന് പോരുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ഇനി കാണിക്കുന്ന ഈ വീഡിയോ ഒക്കെ ഞങ്ങളെ നാട്ടിലുള്ളതാട്ടോ. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതാണ്. അങ്ങനെ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ വേഗം രാവിലെ കുറച്ച് തുണികൾ മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു, അത് എടുക്കുകയാണ് ചെയ്തത്. അത് മക്കളെ യൂണിഫോമും കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഉണക്കാട്ടിട്ടില്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ ഉണക്കി കിട്ടൂല എഴുതിയിട്ട് അത് വേഗം എടുത്തു. എവിടെയും പോയി എന്നാൽ ആദ്യം 1-2 മണിക്കൂർ കിടക്കുകയാണ് ചെയ്യുക, എന്നിട്ടാണ് പിന്നെ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുക്കൽ. ഇന്നിപ്പോൾ അത് അർജൻറ്റുള്ള കാര്യമായതുകൊണ്ട് അത് വേഗം ഉണക്കാനിട്ടു. പിന്നെന്താ, പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് പാലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോളോട് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഐസ് ഉണ്ടാക്കി തരാം. അവൾ കുറേ ദിവസമായി പറയണം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ല എഴുതിയിട്ട് ഉണ്ടാക്കാറൊന്നും ഉണ്ടായില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കലുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ അത് ഐസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐസ് മേക്കർ നല്ല പല ഷേപ്പിലാട്ടോ. അത് കാണാൻ തന്നെ നല്ല ഭംഗി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ. അപ്പോൾ അതങ്ങനെ പല കളറിലും പല ഷേപ്പിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ ഐസ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വേറെ വേറെ കളറിലാക്കിയിട്ട് ഉണ്ടാക്കും കേട്ടോ. അത് മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ 4 കളറിലാക്കിയിട്ട് ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് പിസ്ത എസൻസും ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും പിന്നെ ഒരു ബദാമിൻ്റെ ഇതും പൊടിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ കലക്കണ ഒരു പൊടിയും കൂടി ഉണ്ട്. അപ്പോൾ അതും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് 4 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാലുക്കും കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുക്കാം. ഐസ് എങ്ങനെ ഉണ്ടാക്കിയാലും മക്കൾക്ക് ഇഷ്ടം തന്നെ ആയിരിക്കും. അതിനിപ്പോൾ പല കളറിലാക്കി ഉണ്ടാക്കണമെന്നൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ പാലിൽ ആദ്യം തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് ആ എസൻസൊക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് പാൽ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു തുള്ളി ഒഴിച്ചാൽ മതി. പിന്നെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഇത് നല്ല ടേസ്റ്റുള്ളൊരു പൊടി കേട്ടോ. നമ്മൾ പാലിലാട്ടോ ഇത് ഉണ്ടാക്കേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു സാധനം കേട്ടത്. പിന്നെ വേനൽക്കാലത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല തണുപ്പിച്ചിട്ടൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്. തണുപ്പിക്കാതെയും കുടിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് തണുപ്പിക്കാതെ അത്ര ടേസ്റ്റ് തോന്നിയില്ല. പക്ഷെ തണുപ്പിച്ചിട്ട് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതങ്ങനെ 4 കളറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പിന്നെ സാധാരണ പാല് മാത്രമാണ്. പിന്നെ വെള്ള കളറിലായിട്ട് അതുമുണ്ട്. പിന്നെ ഒഴിക്കാനൊക്കെ മോളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവളെ കാണാതെ ഉണ്ടാക്കിയായിരുന്നു. അവൾ വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കുക കരുതിയിട്ട് അവൾക്ക് പുറത്ത് കളിക്കുമായിരുന്നു. പിന്നെ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ കണ്ടപ്പോൾ പിന്നെ അവൾ ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യാണ്.
ഈ ഒരു ഐസ് മേക്കറിൻ്റെ ഒരു ഇത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലൊഴിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഒന്നാണ് ബാക്കിയുള്ളത്. അപ്പോൾ 4 ഇതിലും കുറച്ചീച്ച ബാക്കിയുണ്ട്. അപ്പോൾ നാലും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒഴിക്കാറുണ്ട്. അങ്ങനെ ഒഴിക്കുകയാണ്. പിന്നെന്താ, അന്ന് എന്തൊക്കെയോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. ഒന്നാമത് എവിടെ പോയി എന്നാൽ പിന്നെ എല്ലാത്തിനും മടിയായിരിക്കും, മടിയും ക്ഷീണവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഒന്നും എടുക്കാൻ തോന്നില്ല, അതാണ്. പിന്നെ 2 ദിവസമായി വീഡിയോ എടുത്തിട്ടും. അപ്പോൾ പിന്നെ ഇനി എടുത്തിട്ടില്ലെങ്കിൽ നാളേക്ക് ഉണ്ടാവില്ല എഴുതിയിട്ട് അപ്പോൾ അങ്ങനെ എടുക്കുക കേട്ടോ. ഇതിലിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ലാന്ന് എനിക്കും തന്നെ അറിയാം. ഇനിയിപ്പോൾ ട്രൈപ്പോഡൊക്കെ വാങ്ങിയിട്ട് ഒന്ന് നല്ല രീതിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ വീഡിയോ എടുക്കണം, അങ്ങനെയൊക്കെ കരുതും കേട്ടോ. പിന്നെ കരുതും ട്രൈപ്പോഡ് ആദ്യം വാങ്ങാൻ, എന്നിട്ട് അതെടുക്കാമെന്ന്. അങ്ങനെ നീണ്ടു പോകുന്നതാട്ടോ. അപ്പോൾ ഇനി ഒരുപാട് നല്ല കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് ഇനി നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.